ഒരു ഈ വിഷയത്തിൽ അങ്ങനെ കെട്ടടങ്ങില്ല എന്ന് മാർക്സിസ്റ്റ് പാർട്ടി മനസ്സിലാക്കണം അതുകൊണ്ട് ഈ വിഷയം ഇനിയും വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ വരും അപ്പൊ അതുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി പാർട്ടി നിലയിൽ അവർക്ക് സ്വയം കുറ്റവാളികളല്ലെങ്കിൽ സ്വയം തെറ്റായിട്ടുള്ള കാര്യങ്ങൾ നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ആ കാര്യങ്ങൾ വിശദീകരിക്കും അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മാധ്യമങ്ങൾക്ക് വാർത്തയില്ലാത്തത് കൊണ്ട് കാലിയായിട്ട് പത്രം അച്ചടിച്ച് പുറത്തിറക്കാൻ പറ്റാത്തത് കൊണ്ട് അച്ചടിക്കാൻ കുറെ സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ ഷർഷാദ് ഒരു കത്ത് പുറത്തുവിടുകയും അല്ലെങ്കിൽ രാജേഷ് കൃഷ്ണ കത്ത് പുറത്തുവിടുകയും അത് കോടതിയിൽ സമർപ്പിക്കുകയും സമർപ്പിക്കുകയൊക്കെ ചെയ്തു എന്നാണെങ്കിൽ അങ്ങനത്തെ കഥയും അവർക്ക് അവതരിപ്പിക്കാം ആ കഥയും അവതരിപ്പിക്കട്ടെ അവർ എന്താണ് ഈ കാര്യത്തിൽ ഉള്ള വസ്തുത ഈ പറഞ്ഞ പോയിന്റുകൾ ഇല്ലെങ്കിൽ ഓരോരോ ആയിട്ട് വരും അപ്പൊ ആ പോയിന്റുകളോട് വിശദീകരിക്കേണ്ടി വരും ഒന്നല്ലേ ഒന്നിലധികം രണ്ടുപേരുണ്ട് രണ്ട് മന്ത്രിമാരുണ്ട് രണ്ട് മന്ത്രിമാരുടെ നിലവിലുള്ള മന്ത്രിമാരുണ്ട് നിരവധി മുൻ മന്ത്രിമാരുണ്ട് മാത്രല്ല ഈ തെരഞ്ഞെടുപ്പിന് ചെലവാക്കേണ്ട തുകയിൽ കൂടുതൽ ചെലവാക്കുന്നത് വലിയ ഗുരുതരമായിട്ടുള്ള കുറ്റമാണ് തെരഞ്ഞെടുപ്പ് അടക്കം റദ്ദെയ്യാൻ പറ്റുന്ന കുറ്റമാണ് ആ സമയപരിധി കഴിഞ്ഞതുകൊണ്ട് ആർക്കെങ്കിലും ഇനി അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കോടതിയിൽ സമീപിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല പക്ഷെ അത് പരിശോധിക്കേണ്ടി വരും പക്ഷേ ഇവര് കൊടുത്ത കണക്ക് കള്ള കണക്കാണെന്ന് ഇപ്പൊ ബോധലൈ മാർക്സിസ്റ്റ് പാർട്ടിക്ക് പല വഴികളിലൂടെ വിദേശത്തു നിന്നടക്കം പണം കിട്ടുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് ആ പണം ണക്കിൽ കാണിക്കുന്നില്ല എന്നുള്ളതും വ്യക്തമാവുകയാണ് അതുകൊണ്ട് ഈ കാര്യങ്ങളെക്കുറിച്ച് കുറിച്ച് വിശദീകരണം വേണം മാർസ്റ്റ് പാർട്ടി ഒന്നും ഇല്ലാതിരിക്കട്ടെ കേരള ഗവൺമെന്റിൽ ഒരു ഏജൻസി ഇങ്ങനെ ഒരു കേസ് അന്വേഷിക്കുന്നതിന് അർത്ഥമില്ലല്ലോ അപ്പോ സ്വതന്ത്രമായി അന്വേഷിക്കാൻ പറ്റുന്ന ഒരു ഏജൻസി അന്വേഷണത്തിന് അവരേൽപ്പിക്കട്ടെ വരട്ടെ എന്നിട്ട് തെളിവുകൾ അവര് ഹാജരാക്കട്ടെ വസ്തുതകൾ പുറത്തു വരട്ടെ അത് അന്വേഷിക്കട്ടെ എന്നിട്ട് കാര്യങ്ങൾ ജനങ്ങൾക്ക് ബോധ്യാവാനുള്ള അതായത് കേരള സർക്കാരിന്റേതല്ലാത്ത ഏത് ഏജൻസി കേരള സർക്കാരിന്റെ ഏജൻസി ഇങ്ങനെ ഒരു കേസ് അന്വേഷിക്കുന്നതിന് ഒരർത്ഥമില്ലല്ലോ കള്ളന്റെ കയ്യിൽ താക്കോൽ കൊടുക്കുന്ന പോലെയായിരിക്കും അതുകൊണ്ട് അതിൽ കാര്യമില്ല കേരള സർക്കാരിന്റേതല്ലാത്ത ഒരു ഏജൻസി അന്വേഷിക്കാൻ സർക്കാർ സന്നദ്ധരാണോ അതിലൂടെയല്ലേ സത്യസന്ധത ബോധ്യപ്പെടുത്താൻ പറ്റുള്ളൂ മറ്റൊന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വലിയ ആരോപണങ്ങൾ ഈ വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താസംഖ്യം നടത്തുമ്പോൾ ആ വിഷയങ്ങളൊന്നും തന്നെയും വിശദീകരണം നൽകിയില്ല ഒന്ന് ഇങ്ങനെ ആരോപണങ്ങൾ വരുമ്പോൾ ഒന്ന് അന്വേഷിക്കാൻ തയ്യാറാകണം അല്ലെ അന്വേഷണം പ്രഖ്യാപിക്കേണ്ട സാഹചര്യമല്ലേ അതുപോലും ഞാൻ ഇന്നിപ്പോ ഇപ്പോ സംസാരിക്കാൻ ഉദ്ദേശിച്ചത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു വിഷയം കേരളത്തിൽ ഭരിക്കുന്ന പാർട്ടിയുടെ സർക്കാരിന്റെ ആ സർക്കാരിന്റെ അടുക്കലിളക്കുന്ന വിവരങ്ങളാണെന്നാണ് ഈ എഴുതിയ പറയുന്നത് ഇതൊക്കെ പുറത്തു കഴിഞ്ഞാൽ സർക്കാരിന്റെയും പാർട്ടിയുടെയും വിശ്വാസ്യത തകരും എന്നാണ് പറയുന്നത് അങ്ങനെയുള്ളൊരു വിഷയം വരുമ്പോ ആ വിഷയത്തോട് പ്രതികരിക്കാൻ സി പി എം സന്നദ്ധരാകാതിരിക്കുന്നത് എനിക്ക് മനസ്സിലാക്കാം സി പി എമ്മിന്റെ ചാനല് അങ്ങനെ ശ്രമിക്കാതിരിക്കുന്നതും മനസ്സിലാക്കാം കാരണം സി പി എമ്മിന്റെ ചാനലങ്ങനെയല്ല ചെയ്യാൻ പറ്റുള്ളൂ പക്ഷെ ഇന്നലെ ഇത്ര വലിയ ഗുരുതരമായിട്ടുള്ള വിഷയം വന്നിട്ട് എനിക്ക് ഏറ്റവും വലിയ അത്ഭുതം തോന്നിയ കേരളത്തിലെ ഒരു ചാനലും ഈ വിഷയം ചർച്ച ചെയ്യാൻ പോലുമുള്ള തന്റെ ഇടക്കാണിച്ചില്ല എന്നുള്ളതാണ് അപ്പൊ അതിനർത്ഥം ഈ വാർത്തകൾ മുക്കിക്കളയാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമാണോ ഈ പട്ടിക വിവാദം കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ ഇന്ന് മാധ്യമങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിച്ചത് ഈ പറഞ്ഞ அழிமதிக்கான விஷயம் அதுவும் திரிஷனாய்ட்டு ஆயத்தில் சர்க்கா கருத்தை குறித்து விசதிக் தயாரிக்கும் വിശേഷിപ്പിച്ചത് വാനര അതുകൊണ്ടാണ് ഞാൻ ഞാൻ പറയുന്നത് ഈ പറയുന്ന കേരളത്തെ ബാധിക്കുന്ന ഇതിനേക്കാൾ ഗുരുതരമായിട്ടുള്ള വേറെ ബാക്കി എല്ലാ പ്രശ്നങ്ങളും അതിന്റെ താഴെയാണ് അതുകൊണ്ട് കേരളത്തെ ബാധിക്കുന്ന ഇത്രയും ഗുരുതരമായിട്ടുള്ള പ്രശ്നത്തെ കുറിച്ച് അത് മുക്കിക്കളയാൻ സി പി എം ചാനൽ ശ്രമിക്കുന്നതില് എനിക്ക് വിരോധമില്ല ബാക്കി ചാനലുകൾ സി പി എമ്മിനോടൊപ്പം നിന്ന് ഈ വിഷയം ജനശ്രദ്ധയിൽ നിന്ന് പിടിക്കാൻ നടത്തുന്നത് ശ്രമം നടത്തുന്നതിനോട് എനിക്ക് യോജിപ്പില്ലാത്തതുകൊണ്ട് ഇന്ന് ഞാൻ മറ്റൊരു വിഷയത്തെക്കുറിച്ചും സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നു അപ്പൊ താങ്കളുടെ തന്നെ പാർട്ടി പ്രതിനിധീകരിക്കുന്ന ഒരു കേന്ദ്രമന്ത്രി ഒന്നും പറയാനില്ല മാത്രമല്ല ഏറ്റവും കേരളത്തിൽ ഇന്ന് കേരളത്തെ ജനങ്ങളെ ബാധിക്കുന്ന ഏറ്റവും ഗുരുതരമായിട്ടുള്ള പ്രശ്നം സി പി എമ്മിന്റെ തന്നെ അംഗമായിട്ടുള്ള ഒരാൾ പറയുന്നു പാർട്ടിയുടെ വിശ്വാസ്യതയും സർക്കാരിന്റെ വിശ്വാസ്യതയും അടക്കം തകരുന്ന ഒരു സാഹചര്യമാണിത് ഇത്രയും ഗുരുതരമായിട്ടുള്ള പ്രശ്നത്തിനേക്കാൾ വലിയ പ്രശ്നമില്ലല്ലോ സംരക്ഷിക്കാന്നുള്ളത് അച്ഛന്റെ ധർമ്മമാണ് ആ ധർമ്മമാണ് അവിടെ ഗോവിന്ദൻ മകനെ സംരക്ഷിക്കലാണോ പാർട്ടിയെ സംരക്ഷിക്കലാണോ കൊള്ള മുതൽ പങ്കുവെച്ചത് മുഴുവൻ സംരക്ഷിക്കലാണോ ഇതൊക്കെ പുറത്തു വരട്ടെ ഇത് മൂന്നിൽ ഏതാണ് എന്നുള്ളത് വസ്തുതകൾ പുറത്തു വരട്ടെ അല്ലാതെ ഒറ്റവാക്കിൽ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറാൻ പറ്റുന്ന വിഷയമല്ല ആ വിഷയത്തിൽ പ്രതികരിച്ചേ മതിയാവുള്ളൂ ജനങ്ങൾ അല്ലെങ്കിൽ അതിനർത്ഥം നിങ്ങൾ ജനങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ പച്ചക്കള്ളം ന്യായീകരിക്കാൻ പോലും സാധിക്കാത്ത വിധത്തിലുള്ള പച്ചക്കള്ളമാണ് അല്ലെങ്കിൽ കൊള്ളയാണ് എന്ന് തെളിഞ്ഞ സാഹചര്യത്തിൽ നിങ്ങളത് പ്രതികരിക്കാനേ തയ്യാറില്ല എന്നാണ് എന്റെ അർത്ഥം തൃശൂരിൽ നടന്ന ഈ വ്യാജകൂട്ട് ക്രമക്കേടുമായി ബന്ധപ്പെട്ടും പ്രതികരിക്കാൻ തയ്യാറല്ല കേരളത്തെ സംബന്ധിച്ച വിശ്വാസത്തെ പോലും തരത്തിലേക്ക് ക്രമക്കേടുകൾ ഉണ്ടാകുമ്പോൾ ആ വിഷയത്തിൽ താങ്കളുടെ ഉത്തരവാദിത്വമല്ല കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗുരുതരമായിട്ടുള്ള പ്രശ്നം ഇതാ കാരണം കേരളത്തിലെ രണ്ട് സിറ്റിംഗ് മന്ത്രിമാര് മന്ത്രിമാർക്കെതിരായിട്ടാണ് ആരോപണം വന്നിരിക്കുന്നത് ഒരു പാർട്ടി വിദേശധാന്യ വിര ചട്ടം ലംഘിച്ചു എന്നാണ് പറയുന്നത് കേരളത്തിൽ മത്സരിച്ച കേരളത്തിൽ മത്സരിച്ച സ്ഥാനാർത്ഥികള് കണക്ക് കൊടുത്തു എന്നാണ് ഇതിൽ പുറത്തു വന്നിരിക്കുന്നത് രാജ്യത്തെ അതെല്ലാം അതിനെക്കുറിച്ച് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേരള കേരളത്തിലെ വിഷയം കേരളത്തിലെ വിഷയം മുക്കിക്കളയാൻ വേണ്ടിയിട്ടുള്ള സി ചാനൽ നയം അങ്ങനെ ഒരു നിലപാടെടുക്കുന്നതിൽ എനിക്ക് വിരോധമില്ല എനിക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല കഴിഞ്ഞ ദിവസം എന്റെ മറുപടി കേരളത്തെ ബാധിക്കുന്ന പ്രശ്നത്തെ കുറിച്ച് അന്വേഷണം നടന്നേ മതിയാവും വിശദീകരണം തന്നേ മതിയാവും തൃശൂരിൽ വ്യാജ വോട്ട് ചേർത്ത വിഷയത്തിൽ തങ്ങൾക്ക് ഒന്നുമില്ലെന്നാണോ പറഞ്ഞല്ലോ ഞാൻ കേരളത്തെ ബാധിക്കുന്ന പ്രശ്നം സുരേഷ് ഗോപിയുടെ വീട്ടിലെ ബന്ധുക്കൾ ബന്ധുക്കൾക്കടക്കം തൃശൂരിൽ വ്യാജവോട്ട് ചേർക്കപ്പെട്ടിരിക്കുകയാണ് ആ വിഷയത്തിൽ ഒന്നും തന്നെ താങ്കൾ പ്രതികരിക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് കേരളത്തെ ബാധിക്കുന്ന പ്രശ്നം കേരളമാണ് പ്രധാനം രാജ്യമല്ല രാജ്യത്തെ മറ്റ് കേരളമാണ് പ്രധാനം കേരളത്തെ ബാധിക്കുന്നത് കഴിഞ്ഞിട്ടേ രാജ്യത്ത് ലോകത്തെന്തുകൊള്ളു എനിക്ക് വോട്ടർമാരുടെ ഒരു പ്രശ്നവും പ്രശ്നമൊക്കെ ചർച്ച ചെയ്യേണ്ടതില്ല രാജ്യത്തെ കേരളത്തിലെ ഓരോ പൗരന്റെയും ഓരോ വോട്ടറിന്റെയും ഓരോ പൌരന്റെയും അവകാശമാണിത് കേരളത്തിലെ ജനങ്ങളുടെ അറിയാനുള്ള അവകാശം െതിരെ അന്വേഷണം നടക്കണം അന്വേഷണം തന്നെയാണ് എന്റെ അഭിപ്രായം ഈ അഴിമതി കുറിച്ച് അന്വേഷണം നടക്കണം ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി വരുന്ന ആരോപണങ്ങൾ താങ്കൾ ഇപ്പോഴും ഒന്നും പറയുന്നില്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അടക്കം തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കള്ളക്കണക്ക് നൽകിയതിനെ കുറിച്ച് അന്വേഷണം നടക്കണം കേരളത്തിലെ സർക്കാരാണോ ഈ രാജ്യത്തെമ്പാടും നടക്കുന്ന വോട്ടർ പട്ടിക ക്രമക്കേട് ഉത്തരവാദിത്തം എന്നാണ് താങ്കൾ പറയാൻ ഉദ്ദേശിച്ചത് കേരളത്തിലെ ജനങ്ങളെ അടക്കം തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടും കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ ഒറ്റവാക്കിൽ ഒഴിഞ്ഞു മാറാൻ നടത്തുന്ന ശ്രമം ആ ശ്രമത്തെക്കുറിച്ച് അന്വേഷണം നടക്കണമെന്നാണ് എന്റെ കേരളത്തിലെ ഈ അതിൽ ഇല്ല ഞാൻ ആദ്യം ഇതിപ്പോ ഞാൻ ഇത്രയും പറഞ്ഞില്ലേ മാർക്സിസ്റ്റ് പാർട്ടി അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മാർക്സിസ്റ്റ് പാർട്ടി സത്യസന്ധമായിട്ടുള്ള അന്വേഷണം നടക്കുമെന്ന് അവർക്ക് ബോധ്യമുള്ള ഒരു ഏജൻസി ഏൽപ്പിക്കണം കേരളത്തിലെ സർക്കാരിന് ബോധ്യമുള്ള ഒരു ഏജൻസി ാണോ ഈ പറഞ്ഞ മൊത്തം വിഷയം വിഷയം മാത്രമല്ല ഇതില് നിരവധി വിഷയങ്ങളുണ്ട് തൃശൂരല്ലോ ഇത് സി പി എമ്മിന്റെ നേതാക്കന്മാര് ജയിച്ച മണ്ഡലങ്ങളുടെ കാര്യല്ലേ പറഞ്ഞിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് സി പി എമ്മിന്റെ നേതാക്കന്മാര് സമർപ്പിച്ചിട്ടുള്ള കള്ളക്കണക്കിനെ കുറിച്ചാണ് ഈ പറഞ്ഞിരിക്കുന്നത് അവരുടെ തന്നെ പാർട്ടി മെമ്പർ എന്താ പെരിങ്ങാടി ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന ആളാണ് കൊടുത്തിരിക്കുന്നത് ഒരു കേന്ദ്രമന്ത്രി അനുസരിച്ച മണ്ഡലത്തിലുണ്ടായിട്ടുള്ള വ്യാജ വോട്ടുകളെ സംബന്ധിച്ചത് അതുകൊണ്ടാണ് പ്രതികരണം താങ്കൾ നടത്താൻ തയ്യാറല്ല മാത്രമല്ല കേരളമല്ലേ പ്രധാനം കേരളം നമ്പർ വൺ നമ്പർ വൺ ആയിട്ടുള്ള കേരളം നമ്പർ വൺ ആയിട്ട് നിക്കണം അപ്പൊ വാനരന്മാർ സുരേഷ് ഗോപി വിളിച്ചാൽ പ്രശ്നമില്ല അങ്ങനെ കേരളം നമ്പർ വൺ ആയിട്ട് നിൽക്കാൻ കേരളം ഭരിക്കുന്നവർ സത്യസന്ധന്മാരാണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടണമല്ലോ അതിനു വേണ്ടി നടപടി എടുക്കണം കേരളത്തിലെ ഞാൻ പറഞ്ഞതല്ല ഞാൻ പറഞ്ഞത് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്ന കത്തിൽ പരാമർശിക്കുന്ന നിരവധി വിഷയങ്ങൾ ആ വിഷയങ്ങളിൽ കള്ളക്കണക്ക് കൊടുത്തു ഒരാളല്ല നിരവധി ആൾ ജയിച്ചിട്ടുള്ള എത്ര പേരുണ്ട് ഇവരുടെ ഈ പട്ടികയിൽ ബാലഗോപാല് കടകംപള്ളി ഇവരൊക്കെ കള്ളപണം വാങ്ങി പറയുന്നത് സമയത്ത് കൊടുത്ത ഫണ്ട് ഈ ഫണ്ട് നേതാക്കൾക്കെതിരെ ആദ്യം എന്റെ ചോദ്യം മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തോടും മുഖ്യമന്ത്രിയോടും സംസ്ഥാന സർക്കാരിനോടും കാരണം നമ്മൾ നേരിടുന്ന ഏറ്റവും ഗുരുതരമായിട്ടുള്ള വിഷയമാണിത് മാത്രമല്ല മാധ്യമങ്ങളെ അടക്കം നിശബ്ദരാക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിക്കുന്നു അതുകൊണ്ടാണല്ലോ ഇന്നലെ ഒരാളും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നത് ഇത്ര ഗുരുതരമായിട്ടുള്ള വിഷയം ഇത്ര ഗുരുതരമായിട്ടുള്ള വിഷയം വന്നിട്ട് ആ വിഷയം ചർച്ച ചെയ്യാനേ തയ്യാറല്ല എന്നുള്ളത് കേരളത്തിലെ മാധ്യമങ്ങളെ നിശബ്ദരാക്കാൻ സർക്കാരിന് സാധിക്കുന്നു എന്നുള്ളത് ഭയപ്പെടുത്തുന്ന ഒരു ഒരു സാഹചര്യമാണ് ഒരു മണിക്കൂർ മാത്രം ചർച്ച ചെയ്യുന്നില്ല എന്തുകൊണ്ട് എന്തുകൊണ്ട് ഈ ചാനൽ അതായത് എല്ലാ പാർട്ടികളുടെയും അഭിപ്രായം പ്രകടിപ്പിക്കാനുള്ള അവസരമായിട്ടാണല്ലോ ഏറ്റവും പ്രധാന ഒരു ചാനലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇതല്ലേ രാത്രിത്തെ ചർച്ച ആ ചർച്ചയിൽ എടുക്കാൻ മാധ്യമങ്ങളുടെ മറ്റേത് വാർത്തയാണ് ഇത് ചർച്ച ചെയ്യാനുള്ള ഒരു അവസരമാണ് ആ ചർച്ച ചെയ്യാനുള്ള അവസരമടക്കം കൊടുക്കാത്ത വിധത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സർക്കാരിന് മാധ്യമങ്ങളുടെ അടക്കം നിശബ്ദമാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു അന്തരീക്ഷം കേരളത്തിൽ ഉണ്ടാകുന്നുണ്ടോ ഒരു ഭയപ്പെടുത്തുന്ന അന്തരീക്ഷമാണ് ഭയപ്പെടുന്ന സാഹചര്യ സഹിതം സം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സംസാരിക്കുന്നത് ഞാൻ പറയുന്നത് മലയാള മാധ്യമങ്ങളോടാണ് ഞാൻ മലയാളിയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം പ്രാഥമികമായിട്ടുള്ള എന്റെ ഉത്തരവാദിത്വം കേരളത്തിലെ ജനങ്ങളോടാണ് കേരളത്തിലെ സർക്കാരിനെ കുറിച്ച് ഇത്ര ഗുരുതരമായിട്ടുള്ള വിഷയം വരുമ്പോ ഞാൻ ഇന്ന് ഞാൻ ഇത് ഈ വിഷയമാണ് സംസാരിക്കുന്നത് സംസംട്ടികമായിട്ടുള്ള ഇന്നത്തെ വിഷയം ഇന്നത്തെ വിഷയം ഞാൻ ഈ വിഷയത്തിൽ ഞാൻ ഈ വിഷയം പറയുന്നു ഈ വിഷയം മാത്രമേ ഇന്ന് സംസാരിക്കാൻ എനിക്ക് താല്പര്യമുള്ളൂ